വേഗം പോയി അവനാണ് പറഞ്ഞത്, ചേച്ചി നമുക്ക് പോയി രജിസ്റ്റർ ചെയ്യാം.
ആ.
കാരണം അതൊന്നും മന്ദഗതിയിലായാലും, കാരണം അവൻ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്, അവൻ ടെക്കിയാണ്. അപ്പം അവനും ഓഫീസിൽ പോകണം.
ഉം.
രണ്ടുപേരും മാറി നിൽക്കുമ്പോൾ ഞങ്ങളിപ്പം ഒരു ജോലിക്കാരനെയും ഒരു വേറൊരു മാനേജരെയും വെച്ചിട്ടുണ്ട്. അവരാണ് സെയിലൊക്കെ നോക്കുന്നത്.
ഓ.
ഞങ്ങൾ ഇറക്കി വിൽക്കുകയാണ്. ഹരിയാനയിൽ നിന്ന് മുറ ബ്രീഡ്സിനെ ഇറക്കും. ഞാൻ ബാക്കിയെല്ലാം നിർത്തി കേട്ടോ.
ഉം. ഉം.
ഞാനിപ്പം പോത്ത് മാത്രമേ ഉള്ളൂ. അതാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഉം.
ആടൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കണ, പ്രഗ്നൻ്റായ ആടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ വല്ലാത്തൊരു പ്രശ്നമാണ്, പ്രഷറാണ് ഈ സംഭവങ്ങളൊക്കെ.
അതെ അതെ അതെ.
പട്ടിക്കുട്ടികളുണ്ടായിരുന്നു, നാടൻ പട്ടികളുണ്ടായിരുന്നു.
ഉം.
അതൊരു പ്രത്യേക ലൈഫാണത്, രസമാണത്.
അടിപൊളിയാ. ചേച്ചി, ഇതിനപ്പുറത്ത് 40s കഴിഞ്ഞ സ്ത്രീകളെന്നൊക്കെ പറയുമ്പോൾ കുറെ കൂടെ അറിവുണ്ട്, മനസ്സിലാക്കി ജീവിതത്തെക്കുറിച്ച് ഇനി ഇനി എത്ര ദൂരം ഉണ്ടെന്നും നമുക്ക് മനസ്സിലാവും. ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റേജാണ്. ആ സ്റ്റേജിനകത്ത് നമ്മുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ ഹാപ്പിനെസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊരു ഹാപ്പിനെസ് തന്നെയാണ്. പക്ഷേ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ ചില സ്പേസുകൾ നമ്മളപ്പോൾ ആൾക്കാരെ കയറ്റി വിടില്ല. ഇവിടം വരെ വന്നാൽ മതി, നമ്മൾ നമ്മളായിട്ട് നിൽക്കുമെന്ന് പറയില്ലേ, ആ സ്പേസിന്റെ അടുത്തൊക്കെയാണ് നമ്മൾ ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതൊരു പ്രോസസ്സ് അല്ലേ, അത് നമ്മളൊരു തിരിച്ചറിവല്ലേ. ഇവിടെ നമ്മൾ മാത്രം ആണ്, നമ്മൾ ചിലപ്പോൾ നമുക്ക് വേറെ ആരെയും അവിടെ കയറ്റിയാൽ പ്രശ്നമാവും എന്നുള്ളൊരു സ്പേസ് ഉണ്ട്. ഇപ്പൊ അതിന്റെ ഒരു എനർജിയും കൊണ്ട് ഉണ്ടാവില്ലേ ചേച്ചിക്ക്? അതിനെ കുറിച്ച് പറയൂ ചേച്ചി.
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണ്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ പബ്ലിക്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാം അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒറ്റയ്ക്കിരിക്കാനും എനിക്കിഷ്ടമാണ്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യും, ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകും, ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിന് പോകും, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകും, ഒറ്റയ്ക്ക് വീട്ടിലിരിക്കും.
ഉം.
ഒരു 3 ദിവസം ഇരുന്നാലും എനിക്ക് വലിയ ബോറടിയൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പലരും എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, കാർത്തിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ചേച്ചി ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകുന്നേ എന്നൊക്കെ ചോദിക്കും. ഞാൻ പോകും, അതിനിപ്പം എന്താ, നമുക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒന്നും അറിയണ്ടല്ലോ, അവരുടെ ഇഷ്ടങ്ങൾ നോക്കണ്ട, ആരെ കെയർ ചെയ്യണ്ട, അവരുടെ കാര്യം ഇവരുടെ ഇഷ്ടം നോക്കണ്ട, നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കി നമ്മുടെ ഒരു ഇതിൽ പോവാന്നുള്ളതാണ്.
ഉം. ആരും കെയർ ചെയ്യണ്ട നമുക്ക്. ഉം. ഉം.
പിന്നെ ഞാൻ കൂടുതലും എൻ്റെ മകളുമായിട്ടോ അവളുമായിട്ട് പോകാൻ അവൾ വരാറില്ല, കാരണം അവളുടെ ഇൻഡസ്ട്രി വേറെയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവളിങ്ങനെ പറയും, ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എന്നെ കൊണ്ടുപോയില്ല എന്ന് പറയും. അപ്പം പിന്നെ അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പറഞ്ഞ പോലെ തന്നെ കുറച്ച് ആൾക്കാർ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന, എൻ്റെ ഏത് സമയത്തും എൻ്റെ അടുത്തേക്ക് വരുന്ന, അടുത്തേക്ക് വരാൻ ഞാൻ അവകാശം കൊടുത്തിട്ടുള്ള ഒരു 7-8 പേര്.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാവരെയും ഞാൻ ഒരുപോലെയാണ്.
ഉം.
ഇന്നയാൾ ഇന്നയാളെന്നൊന്നുമില്ല.
ഉം.
അത് തീരെ സാമ്പത്തികമായി കുറഞ്ഞവരായിക്കോട്ടെ ഉയർന്നവരായിക്കോട്ടെ എല്ലാം നമുക്ക് അതെല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം.
ഇന്ന ആൾക്കെന്നൊന്നുമില്ല, Manju Pillaiക്ക് മാത്രമല്ല, രജനീഷിനും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം.
മനസ്സിനോട് ചേർത്ത് നിർത്താൻ പറ്റുന്ന കുറച്ച് ബന്ധം, മെയിൻലി ഫാമിലി അല്ലാതെ ആണെങ്കിൽ പോലും ഒരു മൂന്നാല് പേര് നമുക്കുണ്ടാവും.
ഉം. ഇപ്പോഴത്തെ നിങ്ങളുടെ ഡിസ്കഷൻസ്, നിങ്ങളുടെ ഗ്രൂപ്പിലെ സ്ത്രീകളുടെ ഡിസ്കഷൻസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആയിട്ടുള്ള ഡിസ്കഷൻസ് ആയിരിക്കും. അതിനകത്ത് കുറച്ചുകൂടെ കംഫർട്ട്നെസ് ആയിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ കംഫർട്ട് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങൾ ഭയങ്കര രസമായിട്ടായിരിക്കും സംസാരിക്കുക. ആ ഒരു സന്തോഷം ഉണ്ടാവും, തുറന്നു പറച്ചിലുകളുടെ കൗണ്ടറുകളുടെ ഒരു സന്തോഷമില്ലേ? ഭയങ്കര രസമല്ലേ?
എനർജിയാ അത്, സന്തോഷമല്ല, അതൊരു എനർജിയാണ്.
ആ. ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം അവള് പറയായിരുന്നു, അവള് കുറച്ച് ദിവസം പുറത്തായിരുന്നു, അവള് പറയായിരുന്നു ചില സമയത്തൊക്കെ ശ്വാസം മുട്ടും.
ഉം. ഉം.
കൂടെ നിൽക്കുന്നവർ നമുക്ക് വളരെ വേണ്ടപ്പെട്ട. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്ന തമാശ എൻ്റെ അമ്മയോട് ചിലത് പറയാൻ പറ്റില്ല.
ഉം.
കാരണം അമ്മയെ നമ്മൾ അമ്മയായിട്ട് കാണുന്നു, അമ്മയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം പേടിച്ചിട്ടല്ല, അമ്മയ്ക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്.
ഉം.
നമ്മൾ അമ്മയടുത്ത് പറയരുത്, നമ്മുടെ അമ്മയല്ലേ എന്ന് തോന്നുന്നൊരിതുണ്ട്.
<chuckles> ഉം.
പക്ഷെ ഫ്രണ്ട്സിനോട് എന്തും പറയാം, എന്തും പറയാം.
അതെ അതെ. ഉം.
അങ്ങനെ വളരെ കുറച്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്, വളരെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. അവിടുത്തെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തഗ്ഗില്ലേ, ചിലപ്പോൾ നമ്മൾ ആവർത്തിച്ച് രണ്ടാമത് ചിരിക്കും, ഇത് ഓർത്തിട്ട് അയ്യോ അത് കൊള്ളായിരുന്നു. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. ഈ ഏരിയ ആയിരിക്കുമല്ലേ ഇപ്പോഴത്തെ ഒരു ഹാപ്പിനെസിന്റെ അറ്റ്മോസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഭക്ഷണത്തെക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ രണ്ട് ചളി പറയാനായിരിക്കില്ലേ ചേച്ചി?
ഉറപ്പായിട്ടും, അയ്യോ ഉറപ്പായിട്ടും ചളിയുടെ എന്നൊക്കെ പറഞ്ഞ കൂമ്പാരമാണ് ഞങ്ങളുടെ ഇടയില്.
<laughs>
അത് ഭയങ്കര രസമാണ്. ഞങ്ങൾ പറയും, ആ കതകൊന്ന് തുറന്നു കൊടുത്തേ, അതതിലേ പോട്ടെ എന്ന് പറയും.
ഉം. <laughs> ചളി.
ചളിയൊക്കെ അടിക്കുമ്പോ ഇറങ്ങി വിട്ടേ.
<laughs>
അയ്യോ ചളി മാത്രമല്ല, നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ള വ്യാജേന പുറത്ത് കഴിക്കാൻ പോകുന്നത് തന്നെ ഈ ബഹളം ഉണ്ടാക്കാനാണ്.
ഉം.
ഒന്നെങ്കിൽ ആരെങ്കിലും വീട്ടിൽ കൂടും, വീട്ടിൽ ഫാമിലി ഉണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും ഇല്ലാത്തവരുടെ വീട്ടിലേക്ക് പോവും.
ഉം. ഉം.
അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ ഈ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യും.
ഉം. അതായത് ഒരു ഫ്രീഡം ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഇപ്പോ നിൽക്കുന്നത്.
അതാണ് ഏറ്റവും ഫ്രീഡം നമ്മൾ മിസ്യൂസ് ചെയ്യാതിരുന്നാൽ മതി.
ഉം. ഉം.
ഫ്രീഡം നമ്മൾ എൻജോയ് ചെയ്യുക, മിസ്യൂസ് ചെയ്യരുത്, അത്രയേ ഉള്ളൂ.
ഉം.
അതാണ് എൻ്റെ ഒരു പോളിസി.
ഉം.
നമുക്ക് റിലാക്സ് ചെയ്യണം. നമ്മൾ ഈ രജനീഷ് നേരത്തെ പറഞ്ഞ പോലെ രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ വർക്ക് ചെയ്ത സിനിമകളുണ്ട്. ഇപ്പോൾ ഫാലിമി ആണെങ്കിലും ഹോമാണെങ്കിലും ഏതും എടുത്തോട്ടെ, നമുക്ക് വർക്ക് ചെയ്തപ്പം ഈവൻ സ്വർഗം, അടികപ്പിയാരിയ കൂട്ടമണി എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറുടെ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു.
ഉം. ഉം.
ആ സിനിമയിൽ കുട്ടിക്കാനത്താണ് ഷൂട്ട്, മരിയൻ കോളേജിലായിരുന്നു ഷൂട്ട്.
ഉം. ഉം.
അവിടെ മഞ്ഞാണ്, എപ്പോഴും മഞ്ഞ് വരുന്നതുകൊണ്ട് ഈ പലപ്പോഴും സീൻസൊക്കെ ബാക്കിയായി.
ഉം.
അപ്പം ഈ സീൻസ് ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടില്ല, because school തുറന്നു.
ഉം.
ഓണാവധിക്ക് എങ്ങാണ്ട് ഞങ്ങൾ പോയത്, I mean college തുറന്നു. കോളേജ് തുറന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രാത്രിയാണ് കിട്ടുന്നത്. അപ്പം ഈ പ്രിൻസിപ്പലിൻ്റെ റൂം, ക്ലാസ് റൂംസ്, ഹാള് ഒക്കെ ഞങ്ങൾക്ക് രാത്രിയാണ് ഷൂട്ട് ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ ഈ രാത്രിയിൽ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് 3 മണി 4 മണി വരെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പകൽ ഇവിടെ വന്ന് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഷൂട്ട് ചെയ്തിട്ട് വൈകുന്നേരം 4 4:30 5 മണിക്ക് തിരിച്ച് അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ നമ്മളോട് പറയും, മോളെ കുറച്ച് ഉറങ്ങിക്കോ എന്ന് പറയുന്നൊരവസ്ഥ വരും.
<laughs> അതെ.
അപ്പോൾ കുറച്ചും കൂടിയൊക്കെ നമ്മൾ എനർജി ഇങ്ങനെ പിടിച്ച് നിന്നതിന് ശേഷം ഒരു 10 ദിവസം നമ്മൾ വാനിഷാവും.
ഉം.
എങ്ങോട്ടെങ്കിലും ടോട്ടലി മാറിയിട്ട് അറ്റ്ലീസ്റ്റ് ഞാൻ വീട്ടിലെങ്കിലും പോയിരിക്കും, എൻ്റെ ഫ്ലാറ്റിലോ അമ്മയുടെ കൂടെയോ ഒക്കെ ഞാൻ പോയി ഇങ്ങനെ ഇരിക്കും.
ഉം.
അതാണ് നമ്മൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ എനർജി നമ്മൾ വീണ്ടും റീഫിൽ ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്.
ഉം. ഉം. ചേച്ചിക്ക് തോന്നാറുണ്ടോ ഈ അറിവ്, ഇപ്പോൾ ഉള്ള അറിവ് ഒരു 10 വർഷം മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ എന്ന് തോന്നുന്നു?
ഇല്ല, ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ.
സമയമുണ്ട് ദാസ്. <laughs>
കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പുള്ളത് അത് വേറൊരു വൈബ്, അത് ഫാമിലി, മോള്, സുജിത്ത്, കുട്ടികൾ, അതൊരു വേറൊരു ഇത്.
ഉം, ഉം. ഉം.
ആ ലൈഫ് ഞാൻ ആക്ച്വലി എൻജോയ് ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്.
ഉം.
ഞാൻ തട്ടിയും മുട്ടിയും മാത്രമേ ഞാൻ ചെയ്തിരുന്നുള്ളൂ, വേറെ സിനിമകളൊന്നും ചെയ്തിരുന്നില്ല.
ഉം.
ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ചെയ്ത സിനിമയാണ് ഹോം.
ഉം.
അതിനു മുമ്പ് സിനിമകളൊന്നും തന്നെ ഞാൻ വന്നതൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് പേർക്ക് ജയസൂര്യയൊക്കെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു ആർട്ടിസ്റ്റ് അല്ലേ, നീ സിനിമ ചെയ്യുന്നില്ല എന്ന് പറയരുത്, സിനിമയൊക്കെ വരുമ്പോഴേ ഉള്ളൂ ചെയ്യണമെന്ന്.
ഉം.
പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, because Sujith അന്ന് ഭയങ്കര തിരക്കായിരുന്നു, നല്ല ഒത്തിരി പടങ്ങൾ ചെയ്യുന്ന സമയമായിരുന്നു.
ഉം. ഉം. ഒത്തിരി പടങ്ങൾ ചെയ്യുന്നത്.
അപ്പം ആ സമയത്ത് കുഞ്ഞിനെ ഒരു ജോലിക്കാരിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഒരായയുടെ കയ്യിൽ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ട്രിവാൻഡ്രത്തായിരുന്നു, ഞങ്ങൾ കൊച്ചിയിലായിരുന്നു താമസിക്കുന്നത്. സോ അതുകൊണ്ട് തട്ടിയും മുട്ടിയും ആകുമ്പോൾ രാവിലെ എനിക്ക് മോളെ സ്കൂളിലാക്കിയിട്ട് പോവാം. മോളൊരു 3:30 4 മണിക്ക് തിരിച്ചു വരും, ഞാനൊരു 6 6:30 ആകുമ്പോൾ തിരിച്ചു വരും.
ഉം.
അപ്പം അത് മാത്രം ഞാൻ ചെയ്തിരുന്നു. അത് തന്നെ മാസത്തിൽ 10 ദിവസം ഷൂട്ടുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് പിന്നെ ഞാൻ ഹാപ്പിയായിരുന്നു.
ഉം.
എനിക്ക് പോക്കറ്റ് മണിയും കിട്ടും, മോളുടെ കാര്യം നോക്കായിരുന്നു. പിന്നെ സുജിത്തിൻ്റെ പല കാര്യങ്ങൾ, ബാങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കിയിരുന്നത്, ബാങ്ക് ഇടപാടുകളും ബാക്കിയുള്ള എല്ലാം.